ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Honey ball grape juice. അതിനായി വേവിച്ചെടുത്ത മുന്തിരി തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഇതിന്റെ തോലും പൾപ്പും മാറ്റിയെടുക്കണം. പൾപ്പും തോലും മാറ്റിയെടുക്കണം. വേറെ വേറെ ആക്കി രണ്ട് ബൗളിലേക്ക് മാറ്റിയിടണം. തോലും പൾപ്പും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ തോലൊന്ന് വേവിച്ചിട്ട് ഈ തോലിന്റെ വെള്ളം മാറ്റി വെക്കാം. അപ്പൊ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അരിച്ചെടുക്കാം. മുഴുവനും ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് തോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് അതിന്റെ നീര് ഒന്നും കൂടി വരും. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേവിക്കുമ്പോഴുള്ള വെള്ളവും അരിച്ചെടുത്ത വെള്ളവും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഫ്രീസറിലേക്ക് തണുക്കാൻ വെക്കാം. ഇത് രണ്ടും തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇത് വേവിക്കുമ്പോൾ ഞാൻ പഞ്ചസാരയും ഇട്ടിരുന്നു. നമ്മുടെ honey ball grape juice ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.